തെറ്റ്. രണ്ട്, ഇത്രയും ഈ സ്കൂളിൽ ഇത് ഇത്രയും കുട്ടികൾ പോണ അവിടെ ഇത് മൂടാതെ കിടക്കുന്നത് തെറ്റാണ്.
ആ, ഞങ്ങൾക്ക് ഇവിടെ കൊതുക് കടിച്ചിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല.
കാലൊടിയും കുട്ടികളുടെ. ഇത് പഞ്ചായത്ത് അടിയന്തരമായി പഞ്ചായത്ത് ഇതിൽ മൂടാനും ഇതിന്റെ പണി പൂർത്തിയാക്കാനും വേണ്ട കാര്യങ്ങൾ ചെയ്യണം.
ആ, ചെയ്യണം, അതാണ് വേണ്ടത്, വേറെ ഒന്നുമല്ല.
അതാണ് നമുക്ക് പറയാനുള്ളത്. അല്ലാണ്ട് ഇത് സ്ലാബിട്ട് മൂടുകയും ഇപ്പോൾ ആളുകൾക്ക് പുതിയ ആളുകൾ വന്ന് ഇപ്പം അവർക്ക് ഫണ്ട് വയ്ക്കാല്ലേ, തനതായ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഇത്രയും വലിയ സ്കൂളുകൾ നിൽക്കുന്നത്.
പക്ഷെ ഇത്രയും 7 വീട്ടുകാരുടെ ശല്യമാണ് ഇതില്.
അല്ലെ, വീട്ടുകാരുടെ ശല്യം വീട്ടുകാർക്ക് പണി ഇവിടെ വെച്ച് പൂർത്തി കഴിച്ചു.
ആ, എന്നിട്ട് അവർ വിട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
ഇവിടുന്ന് ഇത് പൂർത്തീകരിച്ചിട്ട് അവിടേക്ക് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം സുഖമായി പോയെന്നെ. വെള്ളം ആളുകൾ വിട്ടോന്നില്ല. അതുപോലെ ഈ സ്ലാബ് മൂടുകയും ചെയ്താൽ ഇവിടെ സുഖമായി നടക്കാനും ആയി, വെള്ളം പോകാനുമായി.
അവര് മൂത്രം തൊട്ട് പല എല്ലാതും ഇതിലെ വിടുന്നതേ.
എല്ലാ കാര്യങ്ങളും അത് ഇതിൽ ഇത് മൂടണം. അതിനെ ഡിച്ചിങ്ങനെ കിടക്കാൻ പറ്റില്ല, മൂടണം.
അവിടെ മൂത്രം നാറിയിട്ടേ അവിടെ ഇരിക്കാനും കിടക്കാനും പറ്റില്ല, കൊതുക് കടിച്ചിട്ടും വീട്ടിൽ കിടക്കാൻ
ഇതാണ് ഇത് രണ്ട് സൈഡും കെട്ടി അതുവരെ പണി പൂർത്തി കഴിച്ചു. ഇത് ഇതുവരെ എത്തിയില്ല. കിടക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെ എത്തിയിട്ട് വെള്ളം അവിടെ
അത് അതുവരെ
പോണല്ലോ. അത് അതുവരെ ഇല്ലല്ലോ, കാര്യമില്ല.
ഇപ്പൊ ആരും അങ്ങനെ
കാരണം എന്താ പറഞ്ഞാൽ അതുവരെ ചെയ്താൽ പോരാ, എവിടെയാണോ ഒഴുക്ക് ചാലുള്ളത് അതുവരെ എത്തണല്ലോ അത്.
പണിതതായി പറഞ്ഞു. അപ്പൊ ഇപ്പൊ എന്താ പറയണെന്നറിയോ? പഞ്ചായത്ത് സെക്രട്ടറി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് അഴുക്കുവെള്ളം വീടാനുള്ള ചാലല്ല, മഴവെള്ളം പോവാനുള്ള ചാലാണ്. അതുകൊണ്ട് അഴുക്ക് വെള്ളത്തിന് നിങ്ങൾ ഇത് ഇതാക്കണം.
അല്ല, അത് സ്വാഭാവികമായി 1/2 സെന്റും 2 സെന്റും 3 സെന്റും താമസിക്കുന്നവർ അവിടെ കുഴി കുത്താനാ.
ആ ആ അവിടെ പോയി എത്തി.
അത് അതുവരെ എത്തിക്കണം. അതിന് പഞ്ചായത്ത് നടപടി സ്വീകരിക്കേണ്ടതിന് പകരം പാവപ്പെട്ട ആളുകൾക്ക് ഫൈൻ എഴുതുക, മെമ്മോ കൊടുക്കുക, അതിനൊക്കെ പഞ്ചായത്ത് കൂട്ടു നിൽക്കുന്നത് ശരി തെറ്റായ കാരണമല്ലേ?
അതാണ് പറയുന്നത്.
അത് ശരിയല്ല.
അത് പണിതത് മുഴുവനാക്കിയിട്ടില്ല, പകുതി വരെ ചെയ്തിട്ടുള്ളൂ.
അതിനാണ് പകുതി വരെ പകുതിയാക്കിയിട്ട് അതാ പാലം വരെ പണി എത്തിക്കേണ്ടത് പഞ്ചായത്താണ്.
പകുതി വരെ പണിതിട്ടുള്ളൂ പഞ്ചായത്ത്.
അതേപോലെ തന്നെ ഈ ഇത്രയും 1500 2000-ത്തോളം കുട്ടികൾ പഠിക്കണ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇതിന്റെ ഈ നടന്നു പോണ ഈ വഴിയിൽ ഇത് മോള് മുഴുവൻ ശരിക്കും സ്ലാബിടേണ്ടതാണ്, മുഴുവൻ സ്ലാബിടേണ്ടതല്ലേ?
അന്നത്തെ വാർഡ് മെമ്പറും അവിടെ ഉണ്ടതാണ്, അത് ഇട്ടിട്ടില്ല, അവിടെ വരെ എത്തിയിട്ടില്ല.
അങ്ങനെ ഐസ് കട.
ഐസ് കട ഉണ്ടായിരുന്നു. ഐസ് കട ഫ്രണ്ട് വരെയാണ് ഈ ചാലിപ്പൊ കെട്ടിയിട്ടുള്ളൂ.
അപ്പൊ ശരിക്കും ഇത് ഏതുവരെ
പാലത്തിന്റെ അടിയിൽ കൂടെ ചാലുണ്ട്,
പാലത്തിന്റെ അടിയിലേക്ക് എത്തിച്ചാൽ ആ വെള്ളം അങ്ങനെ അങ്ങനെ പോകും.
വെള്ളം അങ്ങനെ പോകും.
അതാണ് അതിന്റെ കൺസെപ്റ്റ്. അത് അതുവരെ എത്തിയിട്ടില്ല. അവിടെ പാവപ്പെട്ട ജനങ്ങളെ ദ്രോഹിക്കുന്ന നടപടി അതിന് എന്ത് ചെയ്യണം പറഞ്ഞാൽ കാന മൂടണം. ഇത് കാന സ്ലാബിട്ട് മൂടുകയും പണി. നമസ്കാരം. ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് പഴയന്നൂർ ഹൈസ്കൂളിൻ്റെ സൈഡിലൂടെ പോകുന്ന ഈ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത മുതൽ ഇങ്ങോട്ട് വരുന്ന ഡിച്ചിൻ്റെ ഒരു ശോചനീയ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് അടിയന്തരമായി ഇവിടെ സ്ഥലം സന്ദർശിക്കാൻ തീരുമാനിച്ചത്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഏകദേശം 2 വർഷത്തോളം കഴിഞ്ഞു ഈ ഡിച്ച് പണിതിട്ട്. നമുക്കറിയാൻ കഴിയും 10-2000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന പഴയന്നൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അവിടെ നിന്ന് ആ ഡിച്ച് ഒന്ന്, ആ ഡിച്ചിൻ്റെ പണി ഒരു 50 മീറ്ററും കൂടി കഴിയാനുള്ളത് ഇവിടെ വെച്ച് നിർത്തിയിരിക്കുക. എന്തൊരു വിരോധാഭാസമാണ്! അതുമാത്രമല്ല, ആ ഡിച്ച് പൂർണ്ണമായി മൂടേണ്ട സ്ഥലങ്ങളിൽ ഒന്നും തന്നെ ആ ഡിച്ച് പണിതു എന്നല്ലാതെ അത് മൂടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് സ്വാഭാവികമായി ഇതിനപ്പുറത്ത് വശം താമസിക്കുന്ന ഒട്ടനവധി ആളുകൾ, 1 സെൻറ്റിലും 2 സെൻറ്റിലും 3 സെൻറ്റിലൊക്കെയാണ് സ്വാഭാവികമായി അവിടെ ആളുകൾ താമസിക്കുന്നത്. അവരുടെ വേസ്റ്റ് വെള്ളം അല്ലെങ്കിൽ മാലിന്യം അങ്ങനത്തെ ഒഴുക്കുകളൊന്നും ഇവിടെ ശ്രദ്ധിക്കപ്പെടുന്നില്ല. പക്ഷേ എന്നാൽ കൂടി ചെറിയ രീതിയിലുള്ള വെള്ളം ഈ ഡിച്ചിൽ വന്ന് തങ്ങി നിൽക്കുന്ന ഒരു അവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. ഈ അവസ്ഥയ്ക്കെതിരെയാണ് ഭാരതീയ ജനതാ പാർട്ടി പ്രതിഷേധിക്കുന്നത്. അത് അടിയന്തരമായി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഇടപെട്ടുകൊണ്ട് ഈ പണി വെറും 35 മീറ്റർ അകലെ നിർത്തിവെച്ചിട്ടുള്ള ഈ പണി പൂർത്തീകരിച്ച് ആ കനാലിലേക്ക്, ആ ചാലിലേക്ക് എത്തിക്കുകയും അതേപോലെ തന്നെ ഈ വരുന്ന ഏകദേശം ഒരു 150-200 മീറ്ററിനുള്ളിൽ വരുന്ന ഈ ഡിച്ച് പൂർണ്ണമായിട്ടും അത് അടച്ചുകൊണ്ട് സ്ലാബ് ചെയ്ത് അടയ്ക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ അവസരത്തിൽ പറയാനുള്ളത്. അടിയന്തര നടപടി. ഒട്ടനവധി ചെറിയ കുട്ടികളടക്കം നടന്നു പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങളടക്കം 5-ാം ക്ലാസ് മുതലുള്ള സ്കൂളാണ്, ഹയർ സെക്കൻഡറി സ്കൂൾ വരെയുള്ള സ്കൂളാണ് ഇവിടെയുള്ളത്. അവർക്ക് നടപ്പാത സഞ്ചാരയോഗ്യമാക്കാനും കൂടി അത് ഉപകാരപ്പെടും. അതുകൊണ്ട് ഈ പണി പൂർത്തീകരിക്കുകയും അതോടൊപ്പം അതിൻ്റെ മുകളിൽ സ്ലാബ് ഇടുകയും ചെയ്യും. അതോടൊപ്പം തന്നെ നമുക്ക് പറയാനുള്ളത്, ഈ വീടുകൾക്ക് ഇപ്പോൾ ആരോ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു സ്റ്റോപ്പ് മെമ്മോ, സ്റ്റോപ്പ് മെമ്മോ അല്ല, മെമ്മോ കൊടുത്തിട്ടുണ്ട്. ഫൈൻ അടയ്ക്കണം, അതിൻ്റെ മുന്നേ നിങ്ങളുടെ വെള്ളം നിങ്ങൾ വരച്ച് വരുന്ന കൊണ്ടാണ് ഈ പ്രശ്നം എന്ന് പറയുന്ന പഞ്ചായത്തിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ അധികാരികൾ സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് നിങ്ങളുടെ വെള്ളം നിങ്ങൾ ഇങ്ങോട്ട് വിടാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഈ 1 സെൻറ്റിലും 1.5 സെൻറ്റിലും വീട് വെച്ച് താമസിക്കുന്നവർ എങ്ങനെയാണ് വെള്ളം അവർക്ക് വലിയ ഡ്രൈനേജൊക്കെ എടുത്തിട്ട് കേൾക്കാൻ കഴിയുക? ഇത്ര കാലം അവർ താമസിക്കുന്നതാണ്, പത്തൊമ്പത് പത്തറുപത് വർഷമായി താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഡ്രൈനേജ് ഉണ്ടാക്കിയ ശേഷമാണ് വിശേഷം ഈ പരിസ്ഥിതി. അതിനെന്താ ചെയ്യേണ്ടത്? അടിയന്തരമായി അത് പണി പൂർത്തീകരിക്കുക. പണി പൂർത്തീകരിച്ച് മുകളിൽ സ്ലാവിട്ടാൽ ഇവിടുത്തെ ഈ പറയുന്ന പരാതിക്ക് അനുസൃതമായ വിഷയങ്ങളില്ല, ഡ്രൈനേജ് സംവിധാനങ്ങളില്ല. മാത്രമല്ല കുട്ടികൾക്ക് നടന്നു പോകാനെല്ലാം തന്നെ വലിയ രീതിയിലുള്ള വഴിയാണ്. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
Laptop, desktop, printer, CCTV എവിടുന്ന് മേടിക്കണം, എവിടെ സർവീസ് ചെയ്യണമെന്ന സംശയത്തിലാണോ? ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ വിശ്വസിച്ച് വാങ്ങുന്നതിനും അതിലും മികച്ച സർവീസിംഗ് ഉറപ്പ് നൽകുന്ന ഗ്രീൻ കമ്പ്യൂട്ടേഴ്സ് ഉള്ളപ്പോൾ ഇനി സംശയിക്കാൻ എന്തിരിക്കുന്നു? കൂടാതെ laptop accessories, desktop accessories, billing software, networking, CCTV installation, laptop chip level തുടങ്ങിയ എല്ലാം ഗ്രീൻ കമ്പ്യൂട്ടേഴ്സിൽ ലഭ്യമാണ്. Green computers, Ottapalam, Sreekrishnapuram.